ചേട്ടാ, ചേട്ടൻ PRP എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ അതെ.
ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വരുന്ന.
രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു? ഫസ്റ്റ് ചെയ്തിട്ട് ഡൗട്ട് ആയിരുന്നല്ലോ.
അതെ, ഞാൻ ആദ്യം ഇവിടെ വരുമ്പോൾ ഭയങ്കര പേടിയുണ്ടായിരുന്നു എനിക്ക്.
ആ
എന്നുവെച്ചാൽ ആൾക്കാരൊക്കെ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. എന്നുവെച്ചാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താവോ ഏതാവോ എന്ന് അറിയില്ലായിരുന്നല്ലോ.
ആ ഹാ
ഞാനാണെങ്കിൽ മുട്ടുവേദന സഹിയിട്ട് നടക്കാൻ ഒരു അടി വെക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമോ എന്ന് വരെ ഞാൻ പേടിച്ചങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ പരസ്യം കണ്ടിട്ട് വന്നേ.
ആ
പക്ഷേ എൻ്റെ നല്ല സമയമാണെന്ന് തോന്നുന്നുണ്ട്. ഈ സാറിൻ്റെ അടുത്ത് വന്ന ആളുടെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതോടുകൂടി എനിക്ക് ഭയങ്കര മാറ്റമായി. ഇപ്പോൾ ഓടിച്ചാടി നടക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഓപ്പറേഷനൊന്നും വേണ്ടാന്നുള്ള തോന്നല. ഡോക്ടറോട് പ്രത്യേകം ഞാൻ നന്ദി പറയാണ്.
thank you, thank you.
നിങ്ങൾക്ക് ആർക്കും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാമെന്നാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ള ഒരു അഭ്യർത്ഥന. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ കൊന്ന് കാശ് മേടിക്കുന്ന ഒരു സംഭവമൊന്നുമില്ല ഇവിടെ. വലിയ ലോൺ എടുത്തിട്ടൊന്നും വന്ന് ചികിത്സിക്കേണ്ട ഒരു കേസല്ല. 10,000 12,000 അതിന് മേലെയൊക്കെ പറയുന്നുണ്ട് ഓരോ സ്ഥലത്ത്. ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ചു.
ആ ആ.
അവസാനമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം നടക്കാൻ, എൻ്റെ കാര്യങ്ങൾ നടത്താനായിട്ട് പറ്റുന്നുണ്ട്.